നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ബ്രോഡാഡി സിനിമയിൽ അഭിനയിക്കാനെത്തിയ ജൂനിയർ ആർട്ടിസ്റ്റിനെ അസിസ്റ്റന്റ് ഡയറക്ടർ മൻസൂർ റഷീദ് പീഡിപ്പിച്ചെന്ന കേസിൽ പ്രതികരണവുമായി ചിത്രത്തിന്റെ സംവിധായകനും നടനുമായ പൃഥ്വിരാജ് രംഗത്തെത്തിയിരിക്കുകയാണ്. സംഭവം അറിഞ്ഞുടനെ തന്നെ അസിസ്റ്റന്റ് ഡയറക്ടറെ സെറ്റിൽ നിന്നും പറഞ്ഞുവിട്ടെന്നും പോലീസിന് മുന്നിൽ ഹാജരായി നിയമ നടപടി നേരിടാൻ നിർദ്ദേശിച്ചെന്നും വാട്സപ്പ് സന്ദേശത്തിൽ പൃഥ്വിരാജ് പറഞ്ഞു. നടിയുടെ പ്രതികരണത്തിന് പിന്നാലെയാണ് പൃഥ്വിയുടെ വെളിപ്പെടുത്തൽ. നടി അറിയിക്കും വരെ താനൊന്നും അറിഞ്ഞില്ലെന്ന വിശദീകരണമാണ് പൃഥ്വിയുടേത്. അസിസ്റ്റന്റ് ഡയറക്ടർ മൻസൂർ റഷീദിനെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തെന്നത് തന്റെ ചീഫ് അസോസിയേറ്റ് ഡയറക്ടർ പറയുമ്പോഴാണ് അറിയുന്നത്. 2023 ഒക്ടോബറിൽ എമ്പുരാൻ സിനിമയുടെ ഷൂട്ടിങ്ങിന്റെ തുടക്കത്തിലാണിത്. അതുവരെയും ഈ സംഭവമോ പരാതിയോ ഞാൻ അറിഞ്ഞിരുന്നില്ല. ഇക്കാര്യം അറിഞ്ഞ അന്ന് തന്നെ ഇയാളെ ഷൂട്ടിങ്ങിൽ നിന്ന് മാറ്റി നിർത്തി. പോലീസിന് മുന്നിൽ ഹാജരാകാനും നിയമ നടപടികൾക്കും വിധേയനാകാനും നിർദ്ദേശിച്ചു എന്നാണ് പൃഥ്വിരാജിന്റെ പ്രതികരണം. ബ്രോഡാഡിയുടെ ഷൂട്ടിങ്ങിനിടെയായിരുന്നു പീഡനം. എന്നാൽ തന്റെ സെറ്റിൽ നടന്ന പീഡനം കേസായിട്ടും നടി പറഞ്ഞപ്പോൾ മാത്രമാണ് പൃഥ്വി അറിഞ്ഞതെന്നാണ് വസ്തുത. ബ്രോഡാഡിക്ക് ഇന്റേണൽ കംപ്ലയിന്റ് കമ്മിറ്റി ഉണ്ടായിരുന്നു എന്നതും ഉയരുന്ന ചോദ്യമാണ്. നേരത്തെ പൃഥ്വിയെ ഒന്നും താൻ അറിയിച്ചില്ലെന്ന് നടിയും വെളിപ്പെടുത്തിയിരുന്നു. പീഡിപ്പിച്ച് നഗ്നദൃശ്യങ്ങൾ പകർത്തിയെന്ന പരാതിയിൽ ഹൈദരാബാദ് പോലീസ് കേസെടുത്തെങ്കിലും പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല. 2021 ഓഗസ്റ്റ് 8-ന് ഹൈദരാബാദിൽ സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുമ്പോഴാണ് ഈ സംഭവം നടന്നത്. വിവാഹ സീൻ ഷൂട്ട് ചെയ്യുന്നതിന് അവിടെ മലയാളി അസോസിയേഷനുമായി ബന്ധപ്പെട്ടാണ് അഭിനയിക്കാൻ ആളെ തേടിയത്. അസോസിയേഷന്റെ നിർദ്ദേശപ്രകാരമാണ് ഇവർ അഭിനയിക്കാനെത്തിയത്. വീണ്ടും സീനിൽ അവസരം തരാമെന്ന് പറഞ്ഞ് അസിസ്റ്റന്റ് ഡയറക്ടർ മൻസൂർ റഷീദ് വരാൻ ആവശ്യപ്പെട്ടു. ഇതനുസരിച്ച് സ്വന്തം നിലയിൽ ഷൂട്ടിംഗ് സംഘം താമസിക്കുന്നിടത്ത് തന്നെ മുറിയെടുത്തു. മൻസൂർ റഷീദ് മുറിയിലെത്തി കുടിക്കാൻ കോള കൊടുത്തുവെന്നും ഇതിനുശേഷം തനിക്ക് ബോധം നഷ്ടപ്പെട്ടുവെന്നും പിന്നീട് ബോധം വന്നപ്പോൾ താൻ പീഡിപ്പിക്കപ്പെട്ടുവെന്ന് ബോധ്യമായി എന്നുമാണ് പരാതി. സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും വിവരമറിയിച്ച് വീട്ടിലേക്ക് പോയി. പിന്നീട് രാവിലെ ഇവരുടെ നഗ്ന ചിത്രം ഈ അസിസ്റ്റന്റ് ഡയറക്ടർ നടിക്ക് അയച്ചു കൊടുത്തു പണം ആവശ്യപ്പെട്ടിരുന്നു. പോലീസിൽ പരാതിപ്പെട്ടതിനെ തുടർന്ന് ഹൈദരാബാദിലെ ഗച്ചിബൌളി സ്റ്റേഷനിൽ ബലാത്സംഗത്തിന് കേസെടുത്തു. പിന്നീടും ഈ ചിത്രം കാണിച്ച് പലപ്പോഴായി പണം വാങ്ങിയെന്നാണ് പരാതി. അറസ്റ്റ് ചെയ്യാൻ പോലീസ് കൊല്ലം കടക്കയിലെ പ്രതിയുടെ വീട്ടിലെത്തിയെങ്കിലും ഒളിവിൽ പോയെന്നും രാഷ്ട്രീയ സഹായം പ്രതിക്ക് കിട്ടിയെന്നും പരാതിക്കാരിയെ പറയുന്നു. പിന്നീടും പ്രമുഖരുടെ സിനിമകളിൽ ഇയാൾ പങ്കെടുക്കുന്നുവെന്നും ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രിക്കും സാംസ്കാരിക മന്ത്രിക്കും പരാതി നൽകിയെങ്കിലും നടപടിയൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. ഇത് പരാതിക്കാരി എപ്പോഴും തുറന്നു വെളിപ്പെടുത്താൻ സമ്മതത്തിലാണ്. ഈ വിവാദം ആളിക്കത്തുമ്പോഴാണ് നടിയുടെ വിശദീകരണം എത്തിയത്. ബ്രോഡാഡിയുടെ ഷൂട്ടിംഗ് വേളയിലെ പീഡന വിവരത്തെക്കുറിച്ച് ആദ്യം പരാതിപ്പെട്ടത് ഫെഫ്കയിലായിരുന്നുവെന്നും എന്നാൽ ഫെഫ്ക നടപടിയൊന്നും സ്വീകരിച്ചില്ലെന്നും പരാതിക്കാരി പറഞ്ഞു.
പിന്നീട് എമ്പുരാൻ ചിത്രത്തിലും സഹസംവിധായകനായി മൻസൂർ റഷീദിനെ ഉൾപ്പെടുത്തിയ വിവരമറിഞ്ഞ് ഇരു ചിത്രങ്ങളുടെയും ചീഫ് അസോസിയേറ്റ് ഡയറക്ടർമാരായിരുന്ന വ്യക്തിയെ സംഭവം അറിയിക്കുകയും ഇദ്ദേഹം വഴി പൃഥ്വിരാജ് പീഡന വിവരം അറിയുകയും ചെയ്തതായി യുവതി വെളിപ്പെടുത്തി. പിന്നീട് ഇയാളെ എമ്പുരാന്റെ സെറ്റിൽ നിന്നും ഒഴിവാക്കിയെന്നറിഞ്ഞെന്നും പരാതിക്കാരി പറഞ്ഞു. ലൈംഗികമായി പീഡിപ്പിച്ച ശേഷം നഗ്നചിത്രങ്ങൾ പകർത്തുകയും ഇതുപയോഗിച്ച് തന്നെ ഭീഷണിപ്പെടുത്തിയെന്നുമായിരുന്നു യുവതിയുടെ ആരോപണം. യുവതിയുടെ പരാതിയിൽ കൊല്ലം ഓച്ചിറ സ്വദേശിയായ മൻസൂർ റഷീദിനെതിരെ ഹൈദരാബാദ് പോലീസ് കേസെടുത്തിരുന്നു. 2021 ഓഗസ്റ്റ് 8-നാണ് പീഡനം നടന്നത്. ബ്രോഡാഡി സിനിമയിൽ വിവാഹ സീൻ ഷൂട്ട് ചെയ്യുന്നതിനായി ഹൈദരാബാദിലെ മലയാളി അസോസിയേഷൻ അറിയിച്ചത് പ്രകാരമാണ് യുവതി അഭിനയിക്കാൻ എത്തിയത്. ഷൂട്ടിങ്ങിന്റെ ഭാഗമായി ഹോട്ടലിൽ താമസിക്കുമ്പോഴാണ് മൻസൂർ റഷീദ് യുവതിയെ പീഡനത്തിന് ഇരയാക്കിയത്.